അങ്ങനെ ഏകദേശം നമ്മളോട് കുറച്ചും കൂടെ നടന്നു കേട്ടോ. കൈലാസനാഥ ടെമ്പിൾ അന്വേഷിച്ച് ഈ വഴിയിലാന്നൊക്കെ എന്നെ പറയണത്. മറ്റേ ടെമ്പിളിന്റെ അടുത്ത് തന്നെ ഭാഗത്ത് തന്നെയാണ്. ഇതെന്താ സംഭവം? ഒരു ഓടൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ, വെറൈറ്റി സംഭവം. ഇതെന്തൊരു അമ്പലം ഉണ്ടല്ലേ? ഉം കാഞ്ചിക്കുടി. എന്റെ ഇവിടുത്തെ പശുക്കൾ കണ്ടില്ലേ, ഇതൊക്കെ റോട്ടിൽ അലഞ്ഞിരിക്കണ്ട കേട്ടോ. ഉം ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഒരു സ്കൂളാട്ടോ. എന്തോ ഒരു അമ്പലത്തിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. സ്കൂളിന്റെ അരികെ കൂടെ നമ്മൾ പോണം. കണ്ടില്ലേ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ? എന്തോ ഫാക്ടറി കേട്ടോ അവിടുത്തെ. ഇതാണ് മറ്റേ എന്തോ ഇത് കണ്ടോ കണ്ടോ സിൽക്ക് സാരീസ്
ഫാക്ടറിയാണോ?
ഫാക്ടറിയാണ്, തുണി ഉണ്ടാക്കണ ഫാക്ടറിയാണ് കേട്ടോ അവിടുത്തെ. എന്താ for pure wedding silk saris.
അതെ, ഫാക്ടറിയാണ്, ഫാക്ടറിയാണ്.
ഏ എന്തോ തുണി ഫാക്ടറിയാണ് കണ്ടില്ലേ, കാഞ്ചീപുരം. ഇതിന് ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്.
ഒരു ഫാക്ടറികളാണ്, ഫാക്ടറികളാട്ടോ. സിൽക്ക് സാരീസ് ഫാക്ടറി, അതാണ് ഫാക്ടറിയാണ്, ഫാക്ടറി.
ഇതാണ് കാഞ്ചീപുരം സാരി.
ഒരുപാട് ഫാക്ടറികളുണ്ട്.
ഇവിടെ ഒരുപാട് ഫാക്ടറീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ച് നടക്കണ അമ്പലം ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ.
ആ അതാണ് തല കാണുന്നുണ്ട്. ഇനി അതാണ് നോക്കാം, ഗൂഗിൾ മാപ്പ് പറ്റിച്ചോ ഇല്ലേന്ന്.
അപ്പം അപ്പം നമ്മൾ ഈ ഏരിയ കൂടെ നടക്കുക കേട്ടോ. ഏകദേശം അമ്പലം എത്താറായിട്ട് നമ്മൾ അമ്പലമുള്ള ഉള്ളേരിയയിലാട്ടോ കണ്ടില്ലേ. ഒരു സ്റ്റാൻഡിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ അത്ര വ്യത്യാസം തന്നെ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കണ്ട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം. അവിടുത്തെ ഏരിയകൾ കണ്ടോ, കുറച്ച് സൈലൻ്റ് ഏരിയ കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ടില്ലേ. അപ്പം ഗൈസ്, നമ്മളിപ്പോൾ അന്വേഷിച്ച് നടന്ന അമ്പലം എത്തിട്ടോ. അതാണ് ഈ കാണുന്നതാണ് അമ്പലം. നമ്മൾ വന്ന വഴിയും രണ്ടാമത്തെ അമ്പലം.
ക്ലിയർ പറ്റുമോ?
ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കൈലാസനാഥൻ്റെ ക്ഷേത്രത്തിലേക്ക് എത്തിട്ടോ. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കണത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട് നന്ദി. ഇതെന്തോ ഒരു കരിങ്കല്ലിൻ്റെ കരിങ്കല്ല് പോലത്തെ എന്തോ സംഭവമാണ് കേട്ടോ. ഇതൊക്കെ നല്ല പഴക്കമുണ്ട് അത്യാവശ്യം. കണ്ടില്ലേ, തറയൊക്കെ കുറേ എന്തോ കൊത്തുപണികളൊക്കെ നടന്നിട്ടുണ്ട് ഇതിൻ്റെ. ഇതാ ഇതെന്തൊക്കെയോ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ട് ഇവര്. ഇതേവളു ഇയേഴ്സ് പഴക്കം
இது
പഴക്കം പഴക്കം ആ എത്ര വർഷം
எத்தனை வருஷம்? வருஷம் நிறைய
ഇത് ഏകദേശം ഏ
அதிகமாக இருக்கும். பழமையான கோயில் இது. உள்ள உள்ள இருக்குமா?
ആയിരം തൗസൻഡ്.
உள்ள இதில் எழுதிருக்கும்.
പിന്നെ ഡീറ്റെയിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. നമുക്കിതാ കണ്ട ഈ അമ്പലത്തിൻ്റെ പരിസരങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിലേക്കൊരു മരങ്ങളൊക്കെ കണ്ടില്ലേ. ഇതവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ അമ്പലത്തിൽ വന്നാൽ കുളങ്ങളൊന്നും കാണാറില്ല tamilnadu. അതവിടെ അടുത്തുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അടിപൊളി കുളമാണ് കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളം കേട്ടോ അവിടെ കണ്ടോ. ഇറങ്ങാനൊന്നും പറ്റില്ല പോകുന്നുണ്ട്.
ഇനി ഇരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ അടിപൊളി സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ലൊരു ഗ്രൗണ്ടും ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഇത് നടക്കാനും ടെമ്പിൾ അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വെറൈറ്റിയാണ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, എന്താ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് തോന്നിട്ട് എൻ്റെ ഉള്ളിൽ. കണ്ടോ, ഗോപുരം കണ്ടില്ലേ, ഏറെക്കുറൊക്കെ അങ്ങനെ ഒന്നും സാധനമൊക്കെ അങ്ങനെ മഴ കൊണ്ടിട്ടും ഒക്കെ കുറെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
ஏய் லோபேஷ் உள்ள இருக்கா இல்லையா? அங்க இருக்கும் பாரு லோபேஷ் ஒண்ணு.
കണ്ടോ,
வரேன் வரேன் வரேன்.
എങ്ങനെ വേണമെങ്കിലും കയറാൻ പറ്റും അതിൻ്റെ ഉള്ളിലേക്ക്. കണ്ടില്ലേ, ഫുള്ള് വഴികളൊക്കെ ഉണ്ട്. കണ്ടോ, ഉള്ളിലേക്ക് നമുക്ക് കയറാം. കണ്ടോ, കുറേ പേര് ഇവിടെ ഇരിക്കാൻ. ബാക്കിലേക്കൊന്ന് നോക്കി, ഏകദേശം അത് കണ്ടില്ലേ, ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുണ്ടെന്നൊക്കെ പറയണത്. കണ്ടോ, സൈഡിൽ കൂടെ നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല പോകുന്നുണ്ട്. ഉണ്ട്, ഇവിടെയൊക്കെ കണ്ടില്ലേ ഒരു വെറൈറ്റി എഴുത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഉള്ളിലൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റി വർക്കുകളൊക്കെ കേട്ടോ. കണ്ടോ, ഇതുണ്ട്. ഇവിടെ എന്തൊക്കെയോ സിനിമയുടെ കണ്ടോ പൂ പൂക്കളൊക്കെ കണ്ടില്ലേ. ഉള്ളിലൊക്കെ കണ്ട കല്ല് പതിച്ചെടുക്കുകയാണ് കംപ്ലീറ്റ്. കണ്ടോ, ഉള്ളിലൊക്കെ കണ്ട നല്ല അടിപൊളി ലുക്കാണ് കാണാൻ. ഫുള്ള് കൊത്തുപണികളാണ്. എന്നിട്ട് ഗോപുരം കണ്ടില്ലേ, കണ്ടോ കുറേ പേരെ കൂടെ ഇരിക്കുന്നുണ്ട്. ഇത് നന്ദി കേട്ടോ. ഏകദേശം നല്ല അത്യാവശ്യം നല്ല പഴക്കമുണ്ട് ഇതിനൊക്കെ. കണ്ടില്ലേ, ഇവിടെ എന്തോ ഷൂട്ടിങ് ഷൂട്ടിംഗ് ഒക്കെ നടക്കണം കണ്ടില്ലേ ആ ഭാഗത്ത്. ഞാൻ കണ്ടില്ലേ, ഗ്രഹങ്ങളൊക്കെ കണ്ടില്ലേ, എന്തൊക്കെയോ കുറേ സിമെന്റാ എന്താ പറഞ്ഞില്ല, കരിങ്കല്ലല്ല എന്തായാലും കണ്ടില്ലേ.
Two நிமிஷம் ப்ளீஸ் பிரதர். சார்.
ഉള്ളിൽ കയറുകയാണെങ്കിൽ കണ്ടില്ലേ, ഉള്ളിലും എന്തൊക്കെ കണ്ടില്ലേ, തൂണിലൊക്കെ ഫുള്ള് കരിങ്കല്ലാണ്. ഇവിടെ നമ്മൾ വന്ന ദിവസം ഷൂട്ടിങ്ങിൻ്റെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് കണ്ടോ. ചുമരിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തമിഴില് ഉള്ള എഴുത്തുകളാണ് ഇവിടെയൊക്കെ. കണ്ടോ, നമുക്ക് ആ സൈഡ് കൂടി കാണാനുണ്ട്. പക്ഷെ അവിടെ എന്തോ ഷൂട്ടിങ് നടക്കണ കണ്ട് കണ്ടില്ലേ, പിന്നെ എന്തോ എന്തോ സിനിമ നടക്കുന്ന തോന്നുന്നുണ്ട്.
ഷൂട്ടിംഗ് താ സീരിയൽ താ ഏ ആഡ് ആഡ് തമിഴ് ഒരു തമിഴ് ആഡ് എന്തൊരു ഷൂട്ടിങ് അവിടെ നടക്കുന്നത് കേട്ടോ. ഉൾവശങ്ങളിലൊക്കെ ഉണ്ടല്ലേ, ഫുള്ളിങ്ങനെ കരിങ്കല്ലാണ് അടിയിലൊക്കെ. അതിന് സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ പുറത്തേക്ക്. ഇത് കരിങ്കലല്ല അല്ലേ?
കരിങ്കല്ലാണ്.
ഇത് കരിങ്കല്ല.
ഓ, കരിങ്കല്ലടാ. അതിനെ മേലെ സിമെന്റ് എടുത്ത് തേച്ചേക്കേ.
ഉം കൊത്തിയെടുക്കാൻ പറ്റിയ ടൈപ്പ് ഉണ്ട് ഇത്. ഓവ് കണ്ടില്ലേ, ഇതാണ് അവിടെ നിന്ന് ഓവ് കേട്ടോ, വെള്ളം വരുന്ന ഭാഗം. നമസ്കാരം മണ്ഡപമാണത്. അവിടെ നിന്നാണ് പൂജ കാര്യങ്ങളൊക്കെ നടത്തുള്ള തീർത്ഥം വരുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടോ, കുറേ വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്തോ വെച്ചിട്ടുണ്ട്, എന്താ നമുക്ക് മനസ്സിലായിട്ടില്ല. ഒരു ചാല് പോലെ കണ്ടില്ലേ കരിങ്കല്ല് വെച്ചിട്ട്. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. അമ്പലത്തിൽ പുറത്ത് വന്നപ്പോൾ കണ്ടില്ലേ കുറേ വെറൈറ്റി വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി അമ്പലമാണത് കേട്ടോ. പിന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷല്ല മലയാളമല്ല തമിഴാണ് കൊടുത്തിരിക്കുന്നത് ഡീറ്റെയിൽസ് കണ്ടോ. അവിടെ ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ട്. ഇത് കിണറോ? കിണറാണോ അത്? ആ വെള്ളം ഉണ്ട് കേട്ടോ ഇല്ലേ. ചില്ലറ കിട്ടണ്ടോ ഇല്ലേ? പൈസ കിട്ടണ്ടോ ഇല്ലേ? എന്തായാലും ഒരു വെറൈറ്റി ഒരു അമ്പലം കേട്ടോ.